കുറച്ച് പ്രശ്നങ്ങളൊക്കെ ലൈഫിൽ ഉണ്ടായതിന്റെ റീസണും ഇമോഷണലി വീക്ക് ആയതുകൊണ്ടാണ്.
വീക്ക് ആയതുകൊണ്ടാണ്
അത് യൂട്ടിലൈസ് ചെയ്യപ്പെടുന്നു.
അല്ല, ആക്ച്വലി ഞാൻ രമേശ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞില്ലേ, ഞാൻ രണ്ട് എക്സ്ട്രീമാണ്.
പറഞ്ഞു ഓൾറെഡി ആണ്,
ഞാൻ ഇമോഷണലി സ്ട്രോങ്ങുമാണ് വീക്കുമാണ്.
വീക്കുമാണ്
സ്ട്രോങ് ആണെങ്കിൽ ഞാൻ അപ്പുറത്തെ ബോൾഡാണ്, വീക്ക് ആണെങ്കിൽ ഞാൻ ഒടുക്കത്തെ വീക്കാണ്.
അപ്പൊ ഭയങ്കര വീക്കാ അത്.
ഭയങ്കര.
അങ്ങനെ എല്ലാ എക്സ്ട്രീംസും ഉണ്ട് എനിക്ക്.
എനിക്ക് അവള് യൂഷ്വലി ഉണ്ടായിരുന്ന ഒരു ഡൗൺഫോളിൽ നിന്ന് പൊങ്ങി വന്നിട്ടുള്ളത് ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ ഒരു പരിധിവരെ കാണുന്നുണ്ട്. അത് വെച്ച് എനിക്ക് I don't think she's emotionally weak, she's sensitive. ആ സെൻസിറ്റിവിറ്റി കാരണം ചില കാര്യങ്ങൾ തെറ്റാന്ന് അറിഞ്ഞിട്ടും ചിലപ്പം ചെയ്തിട്ടുണ്ടാവും. ചില കാര്യങ്ങൾ ഇത് ശരിയാണ് പക്ഷേ ഇതിപ്പോ ഞാൻ ചെയ്യണ്ടെന്ന് വിചാരിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ അങ്ങനത്തെ ഡിസിഷൻസ് എടുത്തിട്ടുണ്ടാവാം.
Okay
But I don't think she's weak. Weak ആണെങ്കിൽ I don't think she'll be sitting here right.
okay okay, good. Next one, over caring. എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്.
ഓവറൊന്നല്ല, ഓടാ ഓടാ.
I think she's
ആണോ?
അതായത് കെയറിങ് ആണ്,
ആ കൈ.
ആ.
പക്ഷെ അതെങ്ങനെ ഓവർ കെയറിങ് ആവണമെന്ന് വെച്ചാല് എല്ലാവരെയും അവളിങ്ങനെ എല്ലാവർക്കും എല്ലാം ഇങ്ങനെ പ്രൊവൈഡ് ചെയ്ത് നിൽക്കും.
ഓവർ കെയറിങ്
ആസ് എൻ ഫാമിലിയിലാണെങ്കിലും വീട്ടിലാണെങ്കിലും. പിന്നെ ഷീസ് the provider.
ഞാൻ പൊക്കി,
ഇപ്പോഴാണ് ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയത്. ആ
മനസ്സിലായി? ഇങ്ങനെ പ്രൊവൈഡർ ആയിട്ട് നിൽക്കുമ്പോൾ എന്താ സംഭവിക്കാന്ന് വെച്ചാൽ നമ്മൾ will have to be a provider for life time അല്ലേ?
അവര് പണിയെടുക്കില്ല.
നമ്മൾ കൊടുത്തോണ്ടിരുന്ന നമ്മൾ കൊടുത്തോണ്ടിരിക്കണം.
കൊടുത്തോണ്ടേയിരിക്കണം.
അതാണ് over caring in that terms.
So yeah Yeah
എങ്ങനെ സാധിക്കുന്നു?
ഭയങ്കര ഇന്റലക്ച്വൽ ആയിട്ടുള്ള ഒരു ആളാണല്ലേ?
അതെ
സൈക്കോളജിസ്റ്റ് ആണ്, ഞാൻ മറന്നുപോയി.
ആ,
അതെ,
ഷീസ്
നിങ്ങളുടെ കൂടെ ഉള്ളതിലെ കുറച്ച് ഇന്റലക്ച്വൽ ആയിട്ടുള്ള ഒരാളാണ്.
ഭയങ്കര ഷീസ് സൈക്കോളജിസ്റ്റ്.
ഷീസ് എ സൈക്കോളജിസ്റ്റ്.
ആണോ?
ആ, അതിന്റെ കുഴപ്പമാണ്, ഭയങ്കര ബുദ്ധിയാണ്.
അതിന്റെ കുഴപ്പമാണ് അതൊക്കെ.
ആ.
മുടിയെ കൂടുതലൊന്നും പറയില്ല.
അല്ല, അപ്പൊ സിബിൻ എന്തുകൊണ്ട് ആദ്യം ഒരു ഡൗട്ട്ഫുള്ളിൽ നിന്നു പിന്നെയാണ് എഗ്രി ചെയ്തത് ഈ പോയിന്റ് പറഞ്ഞപ്പോ?
അല്ല ചേച്ചി, സൈക്കോളജിസ്റ്റ് എന്നെ ഉണർത്തി.
ഓ, എന്തൊക്കെ കാര്യങ്ങൾ പറയണമെന്ന്.
അല്ല, എന്താ വെച്ചാ സി that's A reason. ഞാൻ ഇപ്പൊ പറഞ്ഞ ചേച്ചി പറഞ്ഞ റീസൺ നമ്മൾ പ്രൊവൈഡർ ആണ്.
ആ.
അപ്പം ചില കാര്യങ്ങൾ സി, നമുക്കൊരു 10 വയസ്സ് വരെ അല്ലെങ്കിൽ ഒരു കുട്ടീനെ നമുക്കൊരു 18 വയസ്സ് വരെയൊക്കെ നമുക്ക് നോക്കാം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അവരെ നോക്കിക്കൊണ്ടിരുന്ന നമ്മൾ ആക്ച്വലി അവരെ ദ്രോഹിക്കുന്നതിന് തുല്യമാണ്.
ഉം. ഉം.
കുറച്ച് അവർ അവരെ
And that's over caring.
ഉം.
Our ഇൻഡിപെൻഡന്റ് ആവണ്ടേ അല്ലേ?
capability അവർക്ക് ഇതാക്കാൻ പറ്റില്ല.
എല്ലാവരും ഇൻഡിപെൻഡന്റ് ആവണം ലൈഫിൽ.
ഉം.
അപ്പൊ അതിന് നമ്മൾ ഒരു സ്പേസ് കൊടുക്കണം.
ഉം.
നമ്മൾ നീ പട്ടിണി കിടന്നോ, പട്ടിണി കിടന്നവൻ പഠിക്കട്ടെ, അങ്ങനെ
ഉം. ഉം.
അവള് ഹേർട്ട് ചെയ്യാൻ മടിച്ചിട്ട് ചെയ്യുന്നതാ.
ചെയ്യില്ല.
ചെയ്ത് ഓക്കെ.
പക്ഷെ
അത് ഓവർ കെയറിങ് ആണ്.
അപ്പൊ അത് നിങ്ങൾ ആ ഒരു കാര്യം പോയിന്റ് ഔട്ട് ചെയ്തിട്ട് മാരിയെ ചേഞ്ച് ചെയ്യാൻ കൂട്ടാക്കുന്നേ ഇല്ലേ?
ഞങ്ങൾ പോയിന്റ് ഔട്ട് ചെയ്തുകൊണ്ടേ ഇരിക്കും.
ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ രാത്രി 1:30-ക്ക് സംസാരിച്ച വിഷയം ഇതായിരുന്നു.
ഇതായിരുന്നു സംസാരം.
മാറുമെന്ന് ദൈവത്തിനറിയാം.
എന്നിട്ട് എന്തുകൊണ്ടാരും ഇവരൊക്കെ ഇത്രയും സപ്പോർട്ടിങ് സിസ്റ്റം, ഇവരൊക്കെ വളരെ ട്രൂ ആയിട്ടാണ് പറയണത്.
ആണ്
അപ്പൊ നമ്മൾ കോൺഷ്യസ് ഒരു എഫേർട്ട് എടുക്കണ്ടേ?
കോൺഷ്യസ് എഫർട്ട് എടുക്കാൻ എന്റെ മനസ്സ് സമ്മതിക്കാത്ത പ്രശ്നം.
സമ്മതിക്കുന്നില്ല.
അല്ല, ഇനി എടുക്കണോ? അയാള് കാലുവല്ലി പിടിക്കും,
ഇനി ഭീഷണിപ്പെടുത്തി അവളെ കൊണ്ട് നന്നാക്കിപ്പിക്കും
കാലുവല്ലി പിടിക്കും.
കാല് തല്ലി പിടിക്കുന്ന
അല്ലേ?
ഇന്നലെയൊക്കെ ആ സ്ഥലമായിരുന്നു, കാലിൽ പിടിക്കും.
ഓക്കെ, ഇനി നെക്സ്റ്റ് വൺ, രാത്രി ജീവിയാണോന്ന്?
ആ, അതെ അതെ അതെ.
ആണ്.
രാത്രി ജീവിയാണ്.
ആണ്. നിങ്ങളൊക്കെ രാത്രിയാണ് കൂടുതൽ.
ഞങ്ങളെല്ലാരും, ഞങ്ങൾ കുടുംബത്തോടെ രാത്രി ജീവികളാണ്.
കുടുംബത്തോടെ. അതാണ്,
അതെ.
അതല്ലേ പറഞ്ഞ, ഒന്നരക്കാണ് ഡിസ്കഷൻ ഒക്കെ,
രാത്രിക്കാണ് ഉഷാറാവുന്നത്.
അതുകൊണ്ട് അവള് റൂമൊക്കെ നല്ല ഇരുട്ടാക്കി വെച്ചേക്ക്, അതായത് നമുക്ക് പകലും കിടന്നുറങ്ങാനുള്ള സെറ്റപ്പ്.
family meeting.
സെറ്റപ്പിലാണ് ഫുൾ ചെയ്തോണ്ടിരിക്കണത്. ഓക്കെ, അപ്പം നിങ്ങൾ ഫ്രണ്ട്സ് ഇവിടെ വന്നത് കൊണ്ട് ആര്യയുടെ ഇനി ഒന്നുമില്ല, ഞാൻ ഇനി വല്ല ആര്യയെ കുറിച്ച് അങ്ങ് എനിക്ക് എഴുതാം, അതുപോലെ കാര്യങ്ങളെല്ലാം ഭയങ്കര സെറ്റാക്കി. എന്തായാലും ഒരുപാട് ആര്യൻ ലക്കിയാണ്, അതേപോലെ നിങ്ങളും ലക്കിയാണ്. നിങ്ങളൊക്കെ ഇങ്ങനെ ഒരു നല്ലൊരു ഇത് എന്താ പറയാ, ഇയേഴ്സ് നിങ്ങളുടെ കാലം വരെ ഫുൾ നിങ്ങൾക്ക് ഇതേപോലെ ഹെൽത്തി ആൻഡ് ഹാപ്പി ആൻഡ് ഇതേപോലെ നിങ്ങൾക്ക് പോകാൻ പറ്റട്ടെ.
ശരി,
Thank you so much.
Thank you so much.
thank you so much.
Thank you so much.
Thank you so much, Milestone Makers.
ഇനി ആര്യ എവിടെയെങ്കിലും ഷൂട്ടിന് പോകുമ്പോ ആര്യ ഡൗട്ട് അടിക്കും, ഈ പോകുന്ന പരിപാടിയിൽ നിങ്ങൾ ഉണ്ടാവുമോ എന്നുള്ളൊരിത്. ഇപ്പൊ നമ്മളിങ്ങനെ കുറേ ഫ്രണ്ട്സിന്റെ ലൈവായിട്ടുള്ള കുറേ കാര്യങ്ങളാണ് കണ്ടത്. ഇനി ഇവിടെ ഒരാള് നമ്മുടെ ഓഡിയോയിലാണ് കേട്ടോ, നമുക്കൊന്ന് ശ്രദ്ധിക്കാം ആരുടെ ശബ്ദമാണെന്നത്.
Okay okay.
Hi Arya, സുഖമായിരിക്കുന്നോ? How is Roya baby? വീട്ടിലെല്ലാവരും ഓക്കെ അല്ലേ?
മനസ്സിലായില്ലേ ആളെ? ആ ശബ്ദത്തിൽ നിന്നും മനസ്സിലായില്ല?
എന്റെ അമ്മയില്ല.
അയ്യോ, ഇനി എങ്ങാനും ആര്യ ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയ ചീത്ത വിളിച്ച് ആര്യനെ ചീത്ത പറയും.
സുഖമായിരിക്കുന്നോ? How is Roya baby? വീട്ടിലെല്ലാവരും ഓക്കെ അല്ലേ?
ഞാനൊരു ക്ലൂ തരാം. ആര്യ ഈ ലോകം മുഴുവൻ അറിയപ്പെടുന്ന പ്രോഗ്രാം ബഡായി ബംഗ്ലാവ് എന്ന പ്രോഗ്രാമിൽ ആര്യയുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാളാണ്. ഇനി മനസ്സിലായില്ലേ?
ധർമ്മമാണോ അത്? അല്ല.
നോ, ഒന്നുകൂടെ ശ്രദ്ധിച്ചു നോക്കി, എനിക്ക് മനസ്സിലായില്ല ശബ്ദം.
ആര്യ, ഇവരെന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞു ഇങ്ങനെ ആര്യയുടെ ഇന്റർവ്യൂ എടുക്കാൻ പോവാണ്. അപ്പോൾ എന്തെങ്കിലും അപ്പം ഇന്റർവ്യൂ എടുക്കാൻ പോണത് കേട്ടപ്പോഴേ എനിക്ക് തോന്നി, ഹായ് ജാങ്കോ പെട്ടല്ലോ. എനിവേസ്, എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം, ഇപ്പോൾ നമ്മൾ ആസ് എൻ ആക്ടർ ലൈക്ക് നമുക്ക് ഏറ്റവും ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ആഗ്രഹിച്ചൊരു കഥാപാത്രം ഉണ്ടാവുമല്ലോ, എനിക്കത് ചെയ്താൽ കൊള്ളാം, like more like a dream role, അങ്ങനെ എന്തെങ്കിലും ഒരു ഡ്രീം റോൾ ആര്യയുടെ മനസ്സിലുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ
ഇതാരാ?
പ്രസീത ചേച്ചി.
അത് ഏതാണ്, എന്താണ് എന്നൊക്കെ ഒന്ന് പറഞ്ഞു.
പ്രസീത ചേച്ചിയാണെന്ന്.
ആ,
എനിക്ക് സത്യം പറയാലോ, എനിക്ക് മെയിൽ വോയിസ് ആയിട്ടാണ് ഫീൽ ചെയ്യണത്. ഞാൻ അതാണ് ആരാ ഇതാരാ ഇതാരാ എനിക്ക് കിട്ടണേ ഇല്ല പ്രസീത ചേച്ചിയാണെന്ന്.
കേക്കുന്നതോ? ഇനി പ്രസീത ചേച്ചി വിളിച്ച് ചീത്ത വിളിച്ചോളൂ, നിനക്കെന്നാലും എന്റെ ശബ്ദം മനസ്സിലായില്ലേ?
ഒച്ചോ ചേച്ചി, I am so sorry. ഞാൻ എന്നിട്ട് പിന്നെ പിന്നെ ഇതാരാ, പിന്നെ ഞാൻ ആലോചിച്ചു ഇത്ര നല്ല വൊക്കാബുലറി, ഇത്ര നല്ല ഇംഗ്ലീഷ്, അപ്പൊ പിന്നെ അതാരാ മെയിൽ വോയിസ് ആണെന്നാണ് എൻ്റെ ഒരു തോട്ട്. എനിക്ക് ഇതിൽ കേൾക്കുമ്പോ അങ്ങനെയാണ്, അപ്പൊ അതാണ് എനിക്ക് കിട്ടാത്തത്. അയ്യോ ചേച്ചി, പിന്നെ ഒരു കാര്യമുണ്ട്, ചേച്ചിയുടെ സൗണ്ട് ഞാനൊന്ന് കേട്ടിട്ട് അത്ര കാലായെന്നറിയോ? I swear it's been more than an year now.
Oh, ഓക്കെ,
നമ്മൾ എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ തന്നെ I think text message ആണ് ചെയ്യുന്നത്.
കൂടുതൽ അയക്കുക
വിളിക്കുന്നതൊക്കെ വളരെ കുറവാണ്.
കുറവാണ്.
എനിക്കറിയില്ല ലാസ്റ്റ് ടൈം ഞാൻ എപ്പോഴാണ് ചേച്ചിയുടെ അടുത്ത് സംസാരിച്ചതെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല.
ഓക്കെ, ഇവിടെ പ്രസേച്ചി ചേച്ചി ചോദിച്ച ചോദ്യം ഒരു ഡ്രീം ക്യാരക്ടർ, ഡ്രീം റോൾ അങ്ങനെ ഒന്നും ഉണ്ടോ ആയിരിക്കും, അത് എന്താണ് എന്നാണ് ചേച്ചിയുടെ ചോദ്യം.
അയ്യോ. എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു ഡ്രീം ക്യാരക്ടർ ആസ് സച്ച് ഇല്ല.
ആഹാ,
പക്ഷേ കോമഡിയിൽ നിന്നും വ്യത്യസ്തമായി കുറച്ച് പെർഫോമൻസ് ഓറിയന്റഡ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് വന്നാൽ ചെയ്യണം എന്നുള്ളത് വലിയൊരു ആഗ്രഹമാണ്.
ആഗ്രഹമാണ്.
അതിപ്പം എങ്ങനത്തെ നെഗറ്റീവ് ആണെങ്കിൽ നെഗറ്റീവ്, കുറച്ച് പോസിറ്റീവ് ബോൾഡ് ക്യാരക്ടേഴ്സ് ആണെങ്കിൽ, അതായത് നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ക്യാരക്ടർ, ഫീമെയിൽ ക്യാരക്ടർ, അങ്ങനെയൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്.
സ്ട്രോങ് ആയിട്ടുള്ള.
അപ്പൊ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ സത്യം പറഞ്ഞാൽ ഞാൻ ചാടിക്കയറി ചെയ്യാറുമുണ്ട്. ഇപ്പം ഐഡന്റിറ്റിയും അത് അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്, കുറച്ച് വളരെ ഡിഫറെന്റ്, ഞാൻ ഇതുവരെയും ചെയ്തിട്ടില്ലാത്ത ഒരു അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. ഇമോഷണലുമാണ്, എന്നാൽ ബോൾഡുമാണ്, ഭയങ്കര സീരിയസ് ക്യാരക്ടറാണ്.
അത്രയും സീരിയസ് ക്യാരക്ടർ ഒക്കെ വന്നാൽ ആര്യക്ക് അത് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട് ആര്യക്ക്?
യെസ്, എനിക്കിഷ്ടമാണ്.
ആണ്. അപ്പൊ അങ്ങനെയാണ്.
ആൻഡ് എനിക്ക് കിട്ടുന്ന ഫീഡ്ബാക്കും അങ്ങനെയാണ്.
ആ.
ഇപ്പം ഇതിനകത്തും നമ്മൾ കുറച്ച് വളരെ intense emotional scenes already shoot ചെയ്ത് കഴിഞ്ഞു.
ഉം. ഉം.
അപ്പം എന്നോട് അഖിലേട്ടൻ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത്രയും എക്സ്പെക്ട് ചെയ്തിട്ടില്ലായിരുന്നു,
ഉം.
നമ്മൾ വിചാരിച്ചില്ല ആര്യയുടെ അടുത്ത് നിന്ന് ഇങ്ങനെ ഒരു പെർഫോമൻസ് വരുന്നു വിചാരിച്ചു, എനിക്കൊന്നും പറയേണ്ടി വന്നില്ല, You did, അത് മനസ്സിലാക്കി നീ തന്നെ ചെയ്തു എന്ന്.
ഉം. ഉം.
അപ്പൊ ഇതൊക്കെ എനിക്ക് ഓസ്കാർ കിട്ടുന്ന പോലെയാണ് ഇതൊക്കെ, ഇങ്ങനെ ഒരു ചെറിയ കോംപ്ലിമെന്റ് ആണെങ്കിൽ പോലും.
ഉം. പറയുമ്പോ
സോ അങ്ങനത്തെ എനിക്ക് കിട്ടിയിട്ടുണ്ട് അങ്ങനത്തെ ഫീഡ്ബാക്സ് ഒക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനത്തെ ക്യാരക്ടേഴ്സ് ചെയ്യാനും ഭയങ്കര ഇഷ്ടമാണ്.
ഒരു ഇഷ്ടമാണ്,
എനിക്കിനി നെഗറ്റീവ് ടച്ചുള്ള എന്തെങ്കിലും ക്യാരക്ടർ ചെയ്യണം എന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്.
ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അതിൽ ശരിക്കും അഭിനയിക്കേണ്ടി വരും ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ആര്യ. അവിടെ ആയിരിക്കും ആര്യയുടെ ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ നമ്മള് കാണാൻ പോണത്.
മേ ബി. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നെഗറ്റീവ് ഒരെണ്ണം ചെയ്താൽ കൊള്ളാം, സാധനം ചെയ്യണം.
ശരിക്കും എഫേർട്ട് എടുത്തൊരു സാധനം ചെയ്യാന്ന് പറയണത് അപ്പോഴായിരിക്കും ആര്യ ജോലി ചെയ്യാൻ പോണത് അഭിനയത്തില്.
അതെ, എക്സാക്ട്ലി.
ഇനി നമുക്ക് ഇതിലേക്ക് തന്നെ നോക്കിക്കോളൂ. ആര്യക്ക് ഒരുപാട് ഹൃദയത്തിനോട് ചേർന്ന് നിൽക്കുന്ന വേണ്ടപ്പെട്ട ഒരു സംഭവം കാണാം. <laughs>